പാഞ്ഞാൾ ആലിൻചുവട് റേഷൻ കടയ്ക്കു സമീപം പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. കാൽപ്പാടുകൾ കാട്ടുപൂച്ചയുടേതാകാമെന്നാണ് വനപാലകരുടെ അഭിപ്രായം.
പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. ചൊവ്വാഴ്ച രാവിലെ നാട്ടുകാർ സമീപ പ്രദേശത്തു നിന്ന് മണ്ണെടുത്ത സ്ഥലത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപാദങ്ങൾ കണ്ടത്. സമീപത്തെ മതിലിനടുത്തും കാൽകൊണ്ട് മാന്തിയ നിലയിൽ അടയാളങ്ങൾ കണ്ടെത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയെ നാട്ടുകാർ ഉടൻ വിവരമറിയിക്കുകയായിരുന്നു. പോലീസിനെയും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റ് വിവരം അറിയിച്ചു. വനമേഖലയോട് ചേർന്ന പ്രദേശമാണിത്. 2 ദിവസം മുമ്പ് ഈ ഭാഗത്ത് കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കൂടി കണ്ടെത്തിയതോടെ പ്രദേശവാസികൾ വീണ്ടും ആശങ്കയിലായി.
വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന ഈ സമയത്ത് ഇത്തരം ചിത്രങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളും വളരെ ഭീതിജനകമായും വളരെ ഉത്കണ്ഠ ഉളവാക്കുന്നതുമായ വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ഉത്കണ്ഠ ഒഴിവാക്കുന്നതിന്, ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുന്നതിനും വേണ്ട നടപടികൾ ഉണ്ടാകും. ഇപ്പോൾ തന്നെ ഫോറസ്റ്റുകാരും പോലീസുകാരും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അടുത്ത നടപടികളിലേക്ക് പോകും. ഇത് എന്തിൻ്റെ കാൽപ്പാടാണ് എന്നുള്ളത് വളരെ കൃത്യമാക്കി ഐഡൻറ്റിഫൈ ചെയ്യണം. അത് ഫോറസ്റ്റുകാർ വന്നതിന് ശേഷം മാത്രമേ സാധിക്കുള്ളൂ. പ്രാഥമികമായി നമുക്ക് നോക്കുമ്പോൾ ഒരു വലിയ ജീവിയുടേതാണ്. നമ്മൾ സാധാരണഗതിയിലുള്ള നാട്ടിൽ കാണുന്ന ജീവികളുടേതല്ല, മറ്റേതോ ജീവിയുടേതാണ്. പുലിക്ക് സമാനമായിട്ടുള്ള ഒരു കാൽപ്പാടുകളാണ് കാണുന്നത്.
അതേസമയം കാട്ടുപൂച്ചയുടെയോ മറ്റോ ആണ് കാൽപ്പാടുകളെന്നാണ് വനപാലകർ സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷം വ്യക്തമാക്കിയത്. News bureau, Cheruthuruthy.